കഴിയുമെങ്കിൽ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ നിങ്ങൾ ആർ എസ് എസ് ആകാതിരിക്കുക. അതാണ് ആ മരണമൊഴിയിലെ വാചകങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഇതൊന്ന്. ജീവിതത്തിൽ ആർ എസ് എസ് ആകുക എന്നത് എത്രമാത്രം അപകടപൂർണമായ ഒന്നാണ്, എത്രമാത്രം വിദ്വേഷം ജനിപ്പിക്കുന്ന ഒന്നാണ്, എത്രമാത്രം വിഷം വമിപ്പിക്കുന്ന നുണ ഫാക്ടറികളുടെ പ്രതീകമാണ് എന്നുള്ളത് ആ സത്യവാങ്മൂലം എന്നതുപോലെ ആ മരണമൊഴിയിൽ ഇതൾ വിടർത്തി നിൽക്കുന്നുണ്ട്. നമുക്കത് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ അതിന്റെ തുടർച്ചയിലാണ് നമ്മളിൽപ്പെട്ട എല്ലാ മനുഷ്യരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് സചിത്ര ദൃശ്യങ്ങളടങ്ങിയ അദ്ദേഹത്തിന്റെ മരണമൊഴി ഇന്നലെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അർത്ഥസംഖ്യകൾക്കിടയില്ലാത്ത വണ്ണം ആ ചെറുപ്പക്കാരൻ വഴി പറയുന്നു, ഞാൻ കൊലപാതകത്തിനിരയാകാൻ കാരണം എന്റെ നാട്ടിലെ ആർ എസ് എസ് ആണ്, ഇന്ത്യയിലെ വർഗീയതയുടെ നമ്മുടെ ഗ്രാമത്തിലെ രൂപങ്ങളാണ്. അതിന് നേതൃത്വം നൽകിയ ഒരാൾ എൻ എം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലക്ഷണമൊത്ത ഇന്ത്യൻ വർഗീയതയുടെ ഇവിടുത്തെ പ്രതിരൂപമായ നിതീഷ് മുരളി എന്ന് പറയുന്ന ലക്ഷണമൊത്ത അഖില ലോക വർഗീയവാദിയാണ്, ആഗോള തെമ്മാടിയാണ് എന്ന ചെറുപ്പക്കാരൻ തന്നെ അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ മരണമൊഴിയിൽ അദ്ദേഹം തൊണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ പറയുന്നു, ഇനി ആരെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്? ഇനി ഏത് തെളിവുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കേൾക്കുന്നത്? ഇവിടെ ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ചെറുപ്പക്കാരൻ കൊലപാതകത്തിനിരയായ ചെറുപ്പക്കാരന്റെ വീടിന് ചുറ്റും ഏതോ സംഘപ്രചാരകർ കാവൽ നിൽക്കുന്നു എന്നുള്ളത്. ഞങ്ങൾ ഡിവൈഎഫ്ഐക്കൊന്നേ പറയാനുള്ളൂ, ഈ നാട് കേരളമാണ്. കേരളത്തിന്റെ ഏതു ഗ്രാമ ഗ്രാമനഗരേന്ദ്രങ്ങളിലും ആർ എസ് എസിന്റെ കടാരമുനകളാൽ, ആർ എസ് എസിന്റെ ലൈംഗിക അതിക്രമങ്ങളാൽ, വിദ്വേഷ പ്രചരണങ്ങളാൽ വിഷം വമിക്ക് വമിപ്പിക്കുന്ന അവരുടെ നുണ ഫാക്ടറികളിൽ വിധേയമാക്കപ്പെട്ട് ഇരയാകേണ്ടവെന്ന്, കൊലപാതകത്തിൽ ജീവൻ നഷ്ടപ്പെടേണ്ടവെന്ന് പൊൻകുന്നത്തോ നമ്മുടെ നാട്ടിൽ ജനിച്ച ചെറുപ്പക്കാരനാണെങ്കിൽ ഏത് ആർ എസ് എസിന്റെ പൊന്നുതമ്പുരാൻ കാവൽ നിന്നാലും ആ വീട്ടിൽ നിന്ന് നിതീഷ് മുരളി അടക്കമുള്ള ആളുകളെ ഏത് വനാന്തരങ്ങളിൽ ഏതു ഗർഭപാത്രത്തിൽ പോയി ഒളിച്ചാലും അവനെ പിടിച്ച് ജയിലിലടയ്ക്കാൻ കഴിവുള്ള ഗവൺമെന്റും സർക്കാരുമാണ് കേരളത്തെ നയിക്കുന്നത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ടതില്ല. കൊലപാതകത്തിന് കാരണക്കാരായ ആർ എസ് എസിന്റെ പ്രചാരകൻ ഏത് ഉന്നതനാണെങ്കിലും ഏത് വലിയ സ്വാധീനം അയാൾക്കുണ്ടെങ്കിലും അയാൾ കേരളത്തിന്റെ കാരാഗ്രഹത്തിനുള്ളിൽ അടയ്ക്കപ്പെടുക തന്നെ ചെയ്യും. ആ നിമിഷം വരെ ജീവന് വേണ്ടി ആ ജീവൻ നഷ്ടപ്പെട്ട കൊലപാതകത്തിനിരയാകേണ്ട വന്ന ആ ചെറുപ്പക്കാരന് നീതി ലഭിക്കുന്ന അവസാന നിമിഷം വരെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ജീവന്റെ നീതിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്, മനുഷ്യനായി ജീവിക്കാനുള്ള ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ, അതിന് കാവൽ നിൽക്കാൻ ഡിവൈഎഫ്ഐ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം ഉണ്ടാകേണ്ടതില്ല. അത് ഏതെങ്കിലും ഗവൺമെന്റിന്റെ കൊടിയോ പതാകയോ നോക്കിയിട്ടല്ല, മറിച്ച് നമ്മളുടെ മുമ്പിൽ ഈ നാട്ടിൽ പ്രതിഭയോടുകൂടെ ജീവിച്ചിരിക്കേണ്ട ഒരു യുവ പ്രതിഭയാണ്, സാങ്കേതിക വൈദഗ്ധ്യമുള്ള മിടുമിടുക്കനായി മാറേണ്ട, നമ്മുടെ നാട്ടിൽ അന്തസ്സുള്ള ജീവിതം അവകാശം എന്നതുപോലെ സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരു മിടുമിടുക്കനായ ചെറുപ്പക്കാരനെയാണ് ഇവിടെയുള്ള സംഘപരിവാരം കൊന്നുകളഞ്ഞിരിക്കുന്നത്. ആ ചെറുപ്പക്കാരന് നീതി ലഭിക്കാൻ ഗവൺമെന്റും പോലീസും അവരെ നയിക്കുന്ന രാഷ്ട്രീയവും ഡിവൈഎഫ്ഐക്ക് ഒരു തടസ്സമല്ല. ആ ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിന് കാരണക്കാരായ ഏതുന്നതനും ഏത് ചെറിയവനുമാകട്ടെ, ഏത് പ്രധാനിയും ഏത് ചെറിയ ആളുമാകട്ടെ, അവരെ കരുത്തോടുകൂടെ നിയമ നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കി കേരളത്തിന്റെ ജയിലഴികൾക്കുള്ളിലാക്കുന്നത് വരെയുള്ള തുടർ സമര പ്രക്ഷോഭങ്ങൾക്ക് ഒന്നാം സ്ഥാനത്ത് ഏതു കാലയളവിലും വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിന് കാവലായി നിന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയും പ്രശ്നത്തിനും വ്യത്യസ്തമായ ഒരു സമീപനമില്ല. ഈ വർഗീയ സംഘം നമ്മുടെ നാട്ടിൽ കൊലപ്പെടുത്തി കളഞ്ഞ ഈ യുവപ്രതിഭയ്ക്ക് നീതി ലഭിക്കുന്ന അവസാന നിമിഷം വരെ സമരശബ്ദമായി, സമരസപ്പെടേണ്ട വഴിയിലല്ല, സമരശബ്ദമായി നട്ടെല്ലുയർത്തിപ്പിടിച്ച് ഒരു വർഗീയതയുടെ മുമ്പിൽ കീഴടങ്ങാത്ത മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ മനുഷ്യാർദ്രമായ കരുത്തോടുകൂടെ തന്നെ നീതി ലഭിക്കാൻ ഡിവൈഎഫ്ഐ മുമ്പിലുണ്ടാകും.